ദൈവത്തിന് സ്തോത്രം. ഞാനൊരു പാവപ്പെട്ട ക്രിസ്തീയ കുടുംബത്തിൽ 3 മക്കളിൽ മൂത്തവളായി ഞാൻ ജനിച്ചു. അതുകൊണ്ട് തന്നെ എൻ്റെ മാതാപിതാക്കൾ ഒന്നിനും കുറവില്ലാതെ എന്നെ വളർത്തി. ചെറുപ്പകാലം മുതലേ എൻ്റെ മാതാപിതാക്കളെ അനുസരിക്കുകയോ അവരെ സ്നേഹിക്കുകയോ കരുതുകയോ ഒന്നും ചെയ്യാതെ ഏറ്റവും അഹങ്കാരിയും നിഗളിയുമായിട്ടാണ് ഞാൻ വളർന്നത്. എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസ കാലമെല്ലാം ഞാൻ ഏറെ ഉഴപ്പിക്കളഞ്ഞു. ചെറുപ്പകാലങ്ങളിലെല്ലാം എനിക്ക് പഠിക്കുവാൻ നല്ല കഴിവെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ എൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിലേക്ക് വന്നപ്പോൾ ലോകസ്നേഹം മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. ലോകത്തിലെ കൂട്ടുകാരോടൊത്ത് അവരുടെ സുഖങ്ങൾക്കനുസരിച്ച് ജീവിക്കുക, അവരോടൊപ്പം കൂട്ടുകൂടുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് പൈസയെല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോയി എൻ്റെ കൂട്ടുകാരോടൊത്ത് ജീവിക്കുമായിരുന്നു. എന്നാൽ എൻ്റെ +2 വിദ്യാഭ്യാസത്തിന് ശേഷം ഞാൻ ഈ ജോലി സ്ഥാപനത്തിലേക്ക് കടന്നു വന്നു. ഞാൻ ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല വന്നേ. എനിക്ക് തുടർന്ന് പഠിക്കുവാനൊന്നും ഒരു താല്പര്യവുമില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ജോലി വേണമല്ലോ എന്നോർത്ത് ഞാൻ ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വന്നതാണ്. എന്നാൽ എൻ്റെ ദൈവം എനിക്ക് ഏറ്റവും മനോഹരമായത് കരുതി ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സ്ഥാനത്തന്നെ എൻ്റെ കർത്താവ് കൊണ്ടുവന്നെത്തിച്ചു. എനിക്കറിയാം, ഈ സ്ഥാപനത്തിൽ വന്നതുകൊണ്ട് ലോകപ്രകാരമുള്ള ഒരു തെറ്റിലേക്കോ അശുദ്ധിയിലേക്കോ ഇറങ്ങിപ്പോവാതെ എൻ്റെ കർത്താവ് എന്നെ കാത്തു എന്ന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാനത് ഓർക്കുന്നു. കാരണം എനിക്ക് അർഹതയില്ലാത്ത ജോലിയും അർഹതയില്ലാത്ത സാലറിയും അർഹതയില്ലാത്ത സ്ഥാനമാനങ്ങളെല്ലാം കിട്ടുമ്പോൾ ഞാൻ ആദ്യകാലങ്ങളിലെല്ലാം വിചാരിച്ചിരുന്നു എൻ്റെ കഴിവുകൊണ്ടാണ് ഇതെല്ലാം എനിക്ക് കിട്ടുന്നതെന്ന്. എന്നാൽ ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു, എനിക്കൊരു കഴിവുമില്ലാത്ത ഒരു പൊട്ടക്കഴുതിയായ എന്നെ എൻ്റെ കർത്താവിൻ്റെ കൃപ കൂടെയുള്ളതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്ന എല്ലാ നന്മകൾക്കും കാരണമെന്ന്. എനിക്ക് ദാനമായി ഒരു സ്നേഹമുള്ള ഒരു ഭർത്താവിനെ തന്നു, ദാനമായി 3 കുഞ്ഞുങ്ങളെ തന്നു. എൻ്റെ ഭർത്താവിന് വേണ്ടതുപോലെ സ്നേഹിക്കുവാനോ കരുതുവാനോ ഒന്നും എനിക്ക് കഴിയുമായിരുന്നില്ല. എൻ്റെ കുഞ്ഞുങ്ങളോട് സ്നേഹത്തോടും ഒരു നല്ല വാക്ക് പറയുവാനോ ഒന്നും എനിക്കറിയുമായിരുന്നില്ല. എന്നാൽ ഞാനെപ്പോഴും എൻ്റെ കുഞ്ഞുങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടും അവർക്ക് നല്ല മാർക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടെല്ലാം പ്രാർത്ഥിച്ചു. എന്നാൽ ഈ കാലങ്ങളിൽ ഈ ഭൂമിയിൽ എൻ്റെ മക്കളൊന്നും ആയില്ലേലും എൻ്റെ യേശു ഇപ്പോൾ വേദനിക്കുന്നതൊന്നും അവരുടെ ജീവിതത്തിൽ വരാതെ, ഈ ലോകത്തിലുള്ള ഒരു കറ പറ്റാതെ യേശുവിൻ്റെ സാക്ഷികളാക്കി നിർത്തണമേ എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. ഞാനിന്ന് അനുഭവിക്കുന്ന എല്ലാ നന്മകൾക്കും കാരണം ഈ സ്ഥാപനത്തിൽ ആത്മീയമായും ഭൗതികമായും അനുഭവിക്കുന്ന എല്ലാ നന്മകൾക്കും കാരണം ഈ സ്ഥാപനത്തിൽ വന്നു എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ പണ്ട് കാലങ്ങളിലെല്ലാം മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി യോഗത്തിനെല്ലാം പോകും. എന്നാൽ കൊറോണയുടെ കാലം വന്നപ്പോൾ ഈ മനുഷ്യരെ പ്രസാദിപ്പിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഞാൻ എൻ്റെ പ്രാർത്ഥനയും എൻ്റെ കൂട്ടായ്മയും എല്ലാം മടക്കി വെച്ച് സിനിമയ്ക്കും സീരിയലിനും യൂട്യൂബിനെല്ലാം അടിമയായി ഞാൻ ജീവിച്ചു. എന്നാൽ കൊറോണ എല്ലാം കഴിഞ്ഞ് ഈ കൂട്ടായ്മ തുടങ്ങിയ സമയത്ത് ആദ്യത്തെ മീറ്റിങ്ങിന് തന്നെ കടന്നു വരാൻ പറ്റിയെങ്കിലും ഞാൻ ഏറെ മുൻവിധിയോടെയാണ് കടന്നു വന്നത്. എന്നാൽ ഇവിടെ വന്ന് വചനം കേട്ടപ്പോൾ ഈ ദൈവമക്കൾ ഓരോരുത്തരായി അവരവരുടെ അനുഭവങ്ങൾ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഇങ്ങനെ പോയാൽ പോരാ, മനുഷ്യരെ പ്രസാദിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ക്രിസ്തീയ ജീവിതം സാധ്യമല്ല എന്നും മനുഷ്യരെല്ലാം അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുന്നവരാണെന്നെല്ലാം എനിക്ക് മനസ്സിലായി. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ മാത്രം പിടിച്ചുകൊണ്ട് പോയാൽ മാത്രമേ ക്രിസ്തീയ ജീവിതം സാധിക്കുകയുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അന്നു മുതൽ തുടർച്ചയായി ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വരുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. എഫേസ്യർ 3:20 പറയുന്നത് പോലെ, ഞാൻ ചോദിച്ചതിലും നനച്ചതിലും അത്യന്തം പരമായി എന്നെ നടത്തിയവനായ ദൈവം ഞാൻ ഇന്ന് അനുഭവിക്കുന്ന സകല നന്മകളോ നല്ല ജീവിത സാഹചര്യമോ ഒരു നല്ല കുടുംബജീവിതമോ ഒന്നും ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിച്ചിരുന്നതല്ല. അത്രയ്ക്ക് ഒരാളത്തമായിരുന്നു എനിക്ക്. എന്നാൽ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ എന്നെ കണ്ടവനായ ദൈവം യിരെമ്യാവ് 1:5 പറയുന്നു, നീ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ കണ്ടു, ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. അതാണ് ഞാൻ ഇന്ന് അനുഭവിക്കുന്ന സകല നന്മകൾക്കും കാരണമെന്ന് എനിക്കറിയാം. എൻ്റെ ജീവിതത്തിലെ അശുദ്ധി, അഹങ്കാരം, നിഗളം, സ്വാർത്ഥത, ഇഷ്ടക്കുറവ് എല്ലാം എൻ്റെ യേശുപ്പ എനിക്ക് കഴുകിത്തന്നു. ഞാനൊരു തികഞ്ഞ പാപിയാണെന്ന് കാണുവാൻ എനിക്കൊരു സുബോധം തന്നു. എൻ്റെ പാപങ്ങളെ കാണുവാൻ, എൻ്റെ ആളത്തം കാണുവാൻ, എൻ്റെ സ്വഭാവം കാണുവാൻ എൻ്റെ യേശുപ്പ എൻ്റെ ആന്തരിക കണ്ണുകളെ തുറന്നു തന്നു. പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എൻ്റെ ജീവിതം യേശുവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തപ്പോൾ അവൻ എന്നെ എൻ്റെ ജീവിതത്തിൽ അടിഞ്ഞുകൂടിയിരുന്ന ഓരോരോ പാപ സ്വഭാവങ്ങളും എൻ്റെ പ്രകൃതങ്ങളെല്ലാം എനിക്ക് കാണിച്ചു തന്നു. എനിക്ക് യേശുവില്ലാതെ ഒരു ദിവസം പോലും മുമ്പോട്ട് പോകാൻ സാധ്യമല്ല എന്ന് മനസ്സിലായി. ഞാൻ അവൻ്റെ കരങ്ങളിലേക്ക് ഞാൻ ഒരാളോട് ഇടപെടുമ്പോഴും ഒരാളോട് സംസാരിക്കുമ്പോഴും ഒരു പ്രവൃത്തി ചെയ്യുമ്പോഴും യേശു എന്നെ കാണുന്നു എന്നുള്ള ബോധത്തോടെ എനിക്ക് ചെയ്യുവാൻ ഞാൻ എൻ്റെ യേശുവിൻ്റെ കരങ്ങളിലേക്ക് എൻ്റെ ജീവിതം കൊടുത്തു. യേശുവിൻ്റെ സൗരഭ്യമുള്ള ഒരു മകളായി എനിക്ക് നിൽക്കണം. എൻ്റെ വാക്കിൻ്റെ വലിപ്പമോ ഒന്നുമല്ല, എൻ്റെ ജീവിതം കണ്ടുകൊണ്ട് അനേകരെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കണം. എനിക്കറിയാം ഈ ക്രിസ്തീയ ജീവിതം അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അനേക വീരന്മാർ പട്ടുപോയ വഴിയാണെന്ന് എനിക്കറിയാം. ഒരു കാലത്ത് നക്ഷത്രങ്ങളെപ്പോലെ ആത്മീയമായി ശോഭിച്ചു നിന്നവർ ഇന്ന് വീണുപോയ വഴിയാണ് ഈ ക്രിസ്തീയ ജീവിതം. എന്നാൽ ഒരാത്മീയ പാരമ്പര്യമോ കുടുംബ മഹിമയോ ഒന്നും പറയാനില്ലാത്ത എനിക്ക് യേശുവിൻ്റെ കൃപയില്ലാതെ ഒരു നിമിഷം പോലും, ഒരു മിനിറ്റ് പോലും, ഒരു നിമിഷം പോലും എനിക്ക് യേശുവിൻ്റെ കൃപയില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നും എനിക്കറിയാം. എന്നാൽ എൻ്റെ യേശുവിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ എൻ്റെ ജീവിതം സമ്പൂർണ്ണമായും സമർപ്പിക്കുന്നു. മറിച്ചിടാത്ത ദോശ പോലെയായിരുന്ന എൻ്റെ ജീവിതത്തെ മാറ്റി തന്നവനായ ദൈവം, പാറ പോലെ ഉറച്ച് എൻ്റെ ഹൃദയത്തെ തകർത്ത് തന്നവനായ ദൈവം, എൻ്റെ വായ എൻ്റെ നാവിനെ ഇമ്പമുള്ളതാക്കി തീർത്തു തന്നവനായ ദൈവം, ആറ്റം ബോംബിനേക്കാൾ ശക്തിയുള്ള എൻ്റെ പാപത്തെ കഴുകി തന്നവനായ യേശുവിൻ്റെ ഒരു സാക്ഷിയായി നിൽക്കണം. എൻ്റെ ബലഹീനതകളെല്ലാം അറിഞ്ഞിട്ട് എന്നെ സ്നേഹിച്ചവനായ യേശുവിൻ്റെ ആണിപ്പാടുള്ള കരങ്ങളിലേക്ക് ഞാൻ എൻ്റെ ജീവിതം ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. ഞാൻ എന്ത് ചെയ്താലും ഈ കാലങ്ങളിൽ ഞാൻ ഓരോ ദിവസവും പ്രാർത്ഥിക്കുന്ന കാര്യമാണ്, ഒരു ദൈവപൈതൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെ പെരുമാറണം, എങ്ങനെ മറ്റുള്ളവരോട് സംസാരിക്കണം എന്നുള്ള ഒരു സുബോധം എനിക്ക് തരണമേ എന്ന്. അതിനുവേണ്ടി ഈ ലോകത്തിലെ മനുഷ്യരിലേക്ക് ഒന്നും നോക്കാതെ, അവരെന്ത് പറയുന്നുവെന്ന് നോക്കാതെ, യേശു എൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ എന്നെ നോക്കി പ്രസാദിക്കുന്നുവോ അത് മാത്രം നോക്കിക്കൊണ്ട് ജീവിക്കുവാൻ ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ ജീവിതം സമർപ്പിക്കുന്നു. അതിനുവേണ്ടി അബിഗേലിനെ പോലെ വിവേകമുള്ള ഒരു ഭാര്യയായി, ഒരമ്മയായി, ഒരു സഹോദരിയായി, ഒരു മകളായി, ഒരു ജോലിക്കാരിയായി എനിക്ക് നിൽക്കുന്നിടത്തെല്ലാം യേശുവിൻ്റെ സാക്ഷിയായി നിൽക്കണം. അതിനുവേണ്ടി ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ ജീവിതം സമർപ്പിക്കുന്നു. ഫിലിപ്പിയർ 3:14 പറയുന്നത് പോലെ, പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളതിനെ ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൻ്റെ പരമവിളിയുടെ വിരുദ്ധനായി ലാക്കിലേക്ക് ഓടുന്നു. ഞാൻ ഒരു സമർപ്പണം ഒരിക്കൽ കൂടി പുതുക്കുന്നു. ഈ സമർപ്പണത്തിൽ ഉറച്ചു നിൽക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. ദൈവത്തിന് സ്തോത്രം.